സ്കൂളിലൊക്കെ പോവായിരുന്നു.
ഉം ഉം.
5 വരെയൊക്കെ പോയിട്ടുണ്ട് ഞാൻ. ഓപ്പറേഷനൊക്കെ ഫിക്സ് ചെയ്തതായിരുന്നു. ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹീമോഗ്ലോബിൻ ഇല്ല, റിവൈവ് ഇല്ല, അനസ്തേഷ്യ കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ നിർത്തി.
ഗുളിക കഴിക്കാന്നേ ഉള്ളൂ അല്ലേ? അല്ലാതെ ഒരു ഇഞ്ചക്ഷൻ.
അതും വിഴുങ്ങാൻ പറ്റൂല, വിഴുങ്ങാൻ പറ്റത്തില്ല. നിങ്ങളെ പോലെയൊക്കെ തൊണ്ടയ്ക്ക് വികാസമില്ല എനിക്ക്. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണ് പാറമേക്കാവൊരു കാവ്, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഗോഡ്വിനെ പോലെയുള്ള ആൾക്കാരാണ്.
വാഗീര ദൈവം അന്നത്തിനുള്ള വഴി കണ്ടിട്ട് പറയണ പോലെ എന്റെ വീൽ ചെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഡോക്ടറാണ് സ്പോൺസർ ചെയ്തതാണ്. ഒന്നുമില്ല സംഭവം, നമുക്കൊന്നും ഒന്നുമില്ല, കൈയും കാലും ഉണ്ടല്ലോ, അതുപോലെ നടക്കാൻ ചാൻസ് കുറവാണെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായി. കാരണം ഉൾക്കൊള്ളാൻ പഠിക്കുക, അത്രേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന, ഒരു ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന എന്റെ ജോലി എനിക്ക് ഇഷ്ടമാണ്. ജോലിയാണ് ഇനിയിപ്പോൾ മെയിനായിട്ട് വേണ്ടത്.
പിന്നെ ഇനി നമ്മൾ ഈ മോന്റെ ഈ അസുഖം, മോന് ആദ്യം തന്നെ മോന് അഞ്ചാം ക്ലാസ് വരെ പഠിക്കാൻ പോയിട്ടുണ്ടല്ലേ ക്ലാസ്സിൽ?
ആ,
പിന്നെ ഈ അന്നേരമൊക്കെ നടക്കുമായിരുന്നല്ലോ അഞ്ചാം ക്ലാസ് വരെ അല്ലേ?
അതുവരെ നടക്കുമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മുറിവുകളുണ്ടാവും. മുറിവുകളുണ്ടെങ്കിലും നന്നായിട്ട് അന്നൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ.
ഉം.
കുളിക്കുകയൊക്കെ ചെയ്ത് സ്കൂളിലൊക്കെ പോവായിരുന്നു.
ഉം ഉം.
5 വരെയൊക്കെ പോയിട്ടുണ്ട് ഞാൻ. 5 വരെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ വലിയ പരീക്ഷയുടെ ടൈമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അസുഖം ഒന്ന് കൂടി.
ഉം ഉം.
കൂടിയെന്ന് വെച്ചാൽ ഒരുവിധം നല്ല രീതിയിൽ കിടപ്പായി.
ഉം.
കിടപ്പായി കഴിഞ്ഞാൽ പിന്നെ ഈ കാലിൻ്റെ ഇവിടെയൊക്കെ ഒരു മുറിവൊക്കെ വന്നു.
ഉം.
കാലിൻ്റെ ഈ ജോയിൻറ്റിൽ മുറിവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് നിവർത്താൻ പറ്റിയില്ല.
ഉം ഉം. ഇവിടെ. ഓ ഓ.
കാലങ്ങനെ വെച്ചാൽ എൻ്റെ അവസ്ഥയിൽ ഇവരും വിഷമിച്ച് പറഞ്ഞുകൊണ്ട് ഇവരും ശ്രദ്ധിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. അപ്പം അതങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ അത്
അപ്പോ അങ്ങനെ വേദനയായി മോൻ നീർത്തി വെക്കാതായപ്പോഴാണ് ഇങ്ങനെ മടങ്ങിപ്പോയത് അങ്ങനെ.
മടങ്ങിപ്പോയത്. അപ്പം പിന്നെ പിന്നെ നിവർന്നു വന്നപ്പോൾ ആ തൊലി, ആ മുറിവ് ഉണങ്ങി വന്നപ്പോൾ തൊലി വന്ന് കൂടിപ്പോയി.
ആ.
പിന്നെ അങ്ങ് ജോയിൻ്റ് ആയിപ്പോയി.
തൊലി നമുക്ക് കട്ട് ചെയ്താ ശരിയാവോ?
അത് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷനൊക്കെ ഫിക്സ് ചെയ്തതായിരുന്നു.
ആ.
ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹീമോഗ്ലോബിൻ ഇല്ല, അനസ്തേഷ്യ താങ്ങാനുള്ള ശേഷിയില്ല, അങ്ങനെ റിവൈവ് ചെയ്യില്ല.
ഉം. ഉം ഉം. ഉം ഉം.
അനസ്തേഷ്യ കഴിഞ്ഞാൽ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ റിവൈവ് ആള് ബോധം വന്നല്ലോ, ബോധം വരത്തില്ല.
ഉം. അതെ അതെ. ഇപ്പൊ നമ്മൾ അനസ്തേഷ്യ ചെയ്താൽ തന്നെ ഓരോ ആൾക്കാർ മരണപ്പെട്ടു പോകുന്ന കേസുകളുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ അങ്ങനെ റിവൈവ് ചെയ്യാൻ ചാൻസ് ഇല്ലാന്ന് അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വേണ്ട ഇതേപോലെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു.
അപ്പം പപ്പയും മമ്മിയും സമ്മതിച്ചില്ല.
പേടിയായി പോയി അവർക്ക്. എനിക്കും പേടിയായി, അവർക്കും പേടിയായി.
ആ ആ. എന്നുവെച്ചാ അനസ്തേഷ്യ മണിക്കൂറുകളോളം ഇങ്ങനെ നമ്മൾ ബോധം കെട്ട് കിടക്കുവാണല്ലോ.
കാരണം അനസ്തേഷ്യ പിടിക്കണമെങ്കിൽ തന്നെ ഒരു പാടാണ്. എന്നാന്ന് വെച്ചാൽ ഞരമ്പില്ലല്ലോ, ഞരമ്പിന്റെ പ്രശ്നം പോരാത്തേന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിവൈവ് ചെയ്യാന്നുള്ള ഡൗട്ട് അവർക്ക്.
അതെ അതെ. ഞരമ്പ്. ആ ആ, ഞരമ്പ്. ആ, അതെ അതെ.
അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഉം ഉം.
ഇരിക്കണവരിരുന്നാലും വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ. പിന്നെ അതുകൊണ്ടാണ് മോന് അഞ്ചാം ക്ലാസ്സിൽ നടക്കാൻ പറ്റാത്തോണ്ടാണ് പ്ലാസ്റ്റിക് സർജറി.
അല്ലെങ്കിൽ അവർ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു അവര്.
അപ്പൊ അതിനൊക്കെ വലിയ പൈസയല്ലേ?
ആ ചെലവാണ്, പക്ഷെ എന്നാലും എന്തെങ്കിലും ആവട്ടെ, രക്ഷപ്പെടുമെങ്കിൽ ചെയ്യാലോ.
ഇത് ചെയ്യാ. ആ,
അപ്പൊ അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഹീമോഗ്ലോബിൻ അങ്ങനെയുള്ള കാര്യങ്ങള് കൗണ്ട്
അല്ലെങ്കിൽ അതൊക്കെ ശരിയാവുകയാണെങ്കിൽ മോൻ ഇപ്പോഴും പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റുമോ?
പറ്റും. ബട്ട് ഈ അനസ്തേഷ്യയുടെ കാര്യം വരുമ്പോ അവർക്കൊരു ഡൗട്ട്.
അപ്പൊ ഞരമ്പ് ഒരിക്കലും അങ്ങനെ വരില്ല എന്നുണ്ടോ? എപ്പോഴെങ്കിലും നമുക്ക് പറ്റുമോ?
ഞരമ്പ് കിട്ടാൻ പറ്റില്ല, അത് കിട്ടത്തില്ല.
ആ.
ഈ തൊലിയുടെ ഒരു ഇതുകൊണ്ടായിരിക്കണം, എന്തുകൊണ്ടാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
ഉം.
ഞരമ്പ് കിട്ടത്തില്ല എൻ്റെ, അതാ ഏറ്റവും വലിയ പാട്.
ആ, അതെ
അതിപ്പോ ഈ വൈകുന്നേരം ഈ രാത്രിയൊക്കെ എന്തെങ്കിലും ഇപ്പൊ ഒരു പനിയൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ ചെന്നാലും ഒന്നും ചെയ്യാനില്ല.
അതെ അതെ. നമുക്ക് പാരസെറ്റമോളൊക്കെ ഗുളിക കഴിക്കാന്നേ ഉള്ളൂ അല്ലേ?
അത് അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ നിവൃത്തി.
അല്ലാതെ ഒരു ഇഞ്ചക്ഷൻ.
അതും വിഴുങ്ങാൻ പറ്റൂല, വിഴുങ്ങാൻ പറ്റത്തില്ല. നിങ്ങളെ പോലെയൊക്കെ തൊണ്ടയ്ക്ക് വികാസമില്ല എനിക്ക്.
അയ്യോ, അതെങ്ങനെ അപ്പൊ?
അപ്പം പൊടിച്ചിട്ട് കലക്കി കുടിക്കും.
തൊണ്ടയിലൂടെ വലിയ ഭക്ഷണങ്ങൾ അങ്ങനെയൊന്നും കഴിക്കാൻ.
വലിയ പ്രശ്നം ഇറങ്ങുമെന്ന് ചവച്ചിറക്കണം, അല്ലെങ്കിൽ തൊണ്ട കുടുങ്ങും. കുറേ പ്രാവശ്യം തൊണ്ട കുടുങ്ങിയിട്ടുണ്ട്, എപ്പോഴും കുടുങ്ങാറുണ്ട്. അത് തൊണ്ട കുടുങ്ങുമ്പോ പണ്ടൊക്കെയാണ് എനിക്ക് പേടിയാവുമായിരുന്നു. ഇപ്പൊ ഞാൻ തൊണ്ടയിൽ ഇങ്ങനെ ഇങ്ങനെ കമന്ന് കിടന്നിട്ട് ഇങ്ങനെ കോർപ്പിച്ച് കളയും, അത്രേ ഉള്ളൂ.
ഉം. അയ്യോ, അപ്പൊ അങ്ങനെ അപ്പം ഭക്ഷണം, അപ്പൊ അത് ഞാൻ അറിയില്ല. ഗുളിക കഴിക്കാൻ നമുക്ക് പൊടിച്ചിട്ട് ഇറക്കണം അല്ലെ?
ഇറക്കണം, പൊടിച്ചിട്ട് കലക്കി കഴിക്കണം.
തൊണ്ടക്ക് വികാസം എന്ന് പറയുമ്പോ ചുരുങ്ങിയിട്ടാണോ ഉള്ളത് അപ്പൊ?
ആ തൊണ്ടയ്ക്ക് വികാസം പണ്ടേ ഇല്ല.
ഉം. അപ്പൊ അത് ഈ അസുഖത്തിന്റെ ഭാഗമായിട്ടാണോ?
അത് ഈ അസുഖത്തിന്റെ തന്നെ ഭാഗമായിട്ടോ.
ഉം ഉം. അപ്പൊ ഈ മോനപ്പോ ഭക്ഷണം കഴിക്കുന്നതൊക്കെ എന്താണ് ഏറ്റവും ഇഷ്ടം? ഇറച്ചി, മീന് അങ്ങനെ?
ഭക്ഷണം എല്ലാം കഴിക്കും, തൊണ്ടയ്ക്ക് വികാസമില്ലെന്നുള്ളൂ, എല്ലാം കഴിക്കും.
പക്ഷെ അപ്പൊ കഴിക്കുമ്പോ അതെങ്ങനെങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയാണോ കഴിക്കുന്നത്?
ചെറിയ കഷ്ണം ചവച്ചരച്ച് കഴിക്കും.
ഉം
ഇപ്പൊ ഈ പറഞ്ഞിട്ട് പല്ലും കുറവാ, എന്നാലും ചവച്ചരച്ച് മാക്സിമം ചവച്ചരക്കും.
ഉം
പിന്നെ ഇറച്ചിയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് മിക്സിയിലൊന്ന് അടിക്കും,
ഉം.
ചിക്കനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വേവിക്കും. അങ്ങനെയൊക്കെ ഫിഷും ചോറൊക്കെ നന്നായിട്ട് വേവിച്ച് കഴിക്കും.
ഉം. നന്നായിട്ട് വേവിച്ച്.
അപ്പം അങ്ങനെ
അപ്പൊ ഈ പല്ലിന്റെ പല്ല് കുറവാന്ന് പറഞ്ഞല്ലോ, പല്ലു ഈ അസുഖത്തിന്റെ ഭാഗമായിട്ട് പോയ.
പല്ല് ഇതേപോലെ തന്നെ പോയതാ. ഈ പല്ല് തേക്കാൻ പറ്റാത്തതുകൊണ്ടേ ഈ ഇനാമലൊക്കെ കുറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി പല്ല് പോയിട്ടുണ്ട്, പൊടിഞ്ഞു പോയിട്ടുണ്ട്.
ആ ആ. ആ ആ. അപ്പം പല്ലൊക്കെ തേക്കുന്ന എങ്ങനെയാ മോനപ്പോ?
പല്ലിപ്പം അങ്ങനെ തേക്കാൻ പറ്റത്തില്ല, വായൊന്ന് കഴുകിക്കളയേ ഉള്ളൂ.
തേക്കാൻ പറ്റില്ല. മറ്റേ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴുകുകയുള്ളൂ അല്ലേ?
ആ
അപ്പോ എല്ലാ അപ്പൊ നമ്മൾ ഈ അസുഖത്തിന്.
എങ്കിലും അതും പാടാ. ഈ വായിൽ ഈ സാധനത്തിനൊക്കെ ഒരു സൈസ് ആസിഡിക് ഒരു കുത്തലുണ്ടല്ലോ, ആ അതൊക്കെ ഈ വരുമ്പോ വായിലെ മുറിവിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ ആ, അതെ അതെ. മൗത്ത് വാഷിനൊക്കെ.
അപ്പൊ അതും ഇടയ്ക്കാ ചെയ്യാറുള്ളൂ.
വായില് മുറിവുണ്ടോ അപ്പോ?
എല്ലായിടത്തും ഉണ്ട്, തൊണ്ടയിൽ വരും, ഇവിടെ വരും, വായിക്കകത്ത് വരും, എല്ലായിടത്തും വരും.
ഇവിടെ വായിക്കത്ത് നമുക്കൊരു വായ്പുണ്ണ് വന്നാൽ തന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ തട്ടുമ്പോഴേ ഒരു പല്ല് വേദന വന്നാൽ, അപ്പൊ മുറിവ് വന്നാൽ മറ്റു ശരീര അവയവങ്ങളെ അപേക്ഷിച്ച് വായിക്ക് ഭയങ്കര വേദനയായിരിക്കില്ലേ?
വായിക്ക് എരിവ് കഴിക്കുമ്പോ ഇച്ചിരി പ്രയാസം വേറെ പ്രശ്നമൊന്നുമില്ല, വേദനയൊന്നും ഉണ്ടാവാറില്ല. ആ പുകച്ചില് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
പുകച്ചിലൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ ഇവിടുന്ന് മുതൽ മുറിവാണ്, വായ മുതൽ മുറിവാണ്,
ആ എല്ലാം മുറിവാ. പിന്നെ ആകപ്പാടെ മുറിവില്ലാത്തത് ഇവിടെ മാത്രമേ ഉള്ളൂ, മുഖം ഉള്ളൂ.
ഒക്കെ മാത്രമേ ഉള്ളൂ.
തലയിൽ ഇടയ്ക്കൊക്കെ മുറിവ് വരാറുണ്ട് ഈ മാന്തുമ്പളൊക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല.
മാന്തി അപ്പോഴത്തേന് ഇങ്ങനെ ചൊറിഞ്ഞ് തൊലി അടർന്നു പോവോ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പുള്ളി കോൺക്രീറ്റ് സാധനം പൊട്ടി കഴിയുമ്പോൾ അത് തന്നെ തൊലി പോവും എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ട്.
അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ വന്നത് അതിങ്ങനെ ഇവിടെ മാത്രമേ ഇല്ലാതുള്ളൂ അല്ലേ?
ആ ഇവിടെയൊക്കെ ഇല്ലാത്തുള്ളൂ. പിന്നെ എന്തിനൊക്കെ ഈച്ച കൊതുകൊക്കെ കടിക്കുകയാണെങ്കിൽ പോകുന്നേ ഉള്ളൂ. വേറെ വിഷയമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇത് മോന്റെ ഇത്രയും ഒരു എനിക്ക് ഭക്ഷണം അതിന്റെയൊക്കെ ഞാൻ ഇപ്പോഴാണ് വെച്ചാൽ മോന്റെ ആ മോൻ അതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു ചെറിയ കൊച്ചായി പോവാ. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇല്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ വിഷമിക്കുന്ന ആൾക്കാരാണ്. അപ്പോ മോനെയൊക്കെ കാണുമ്പോഴാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഗോഡ്വിനെ പോലെയുള്ള ആൾക്കാരാണ്. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷവും എല്ലാം തോന്നുന്ന നിമിഷം മോനെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ട് വന്നതാണ്.
Thank you.
അപ്പോ എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ.
ആ
ഇങ്ങനെയുള്ള ആരെങ്കിലും മോനെ വിളിക്കാറുണ്ടോ ഇങ്ങനെ അസുഖം കൊണ്ട് എന്തെങ്കിലും നേരിടുന്ന?
ഉവ്വ, ഇത് ഇന്ത്യയിലുണ്ട് അസുഖം, ഇന്ത്യയിലുണ്ട്.
കേരളത്തില് ഇങ്ങനെയുള്ള തൊലിയൊക്കെ പോയിട്ടുള്ള ഒരു ഈ സോറിയാസിസ് പോലെയൊക്കെ വന്ന് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുമ്പോ അങ്ങനെ വിഷമത്തിൽ മോനെ നമ്പർ കണ്ടുപിടിച്ച് വിളിച്ചവരൊക്കെ ഉണ്ടോ?
അങ്ങനെ വിളിക്കാറില്ല. പക്ഷെ ഇങ്ങനെ അസുഖങ്ങൾ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ഇതേപോലത്തെ എൻ്റെ അസുഖമുള്ളൊരു കുറച്ച് പേര് വിളിക്കാറ്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതേപോലെ അസുഖമുണ്ട്, എപ്പിഡെർമോളിസിസ് ആണ്. അത് ഒരു സൈസ് എല്ലാം 4 വേരിയൻ്റാണ് ഈ അസുഖത്തിന്. അപ്പം ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ 4 വേരിയൻ്റാണ്. അപ്പം ഇതിനകത്ത് എൻ്റെ വേരിയൻ്റ് അല്ല, മറ്റെല്ലാവർക്കും
അപ്പോ അവർക്കൊക്കെ മോൻ ഇൻസ്പിറേഷൻ കൊടുക്കും എന്തെങ്കിലും എന്താണ് ഇങ്ങനെയൊക്കെ മോന്റെ സംസാരമൊക്കെ കേട്ടിട്ടായിരിക്കുമല്ലോ അവരൊക്കെ വിളിക്കുന്നത്. അപ്പോ എന്താ മോൻ പറഞ്ഞു കൊടുക്കുക അവരോടൊക്കെ?
ആയിരിക്കണം. അവർ ഒന്നും പറയാറില്ല, അങ്ങനെയൊന്നും പറയാറില്ല. എങ്ങനെയാണ് സാർ I mean എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ നോക്കുകയുള്ളൂ. ഇപ്പം ചോദിക്കും, ഇങ്ങനെ ഞാനിങ്ങനെ പറയും, ചേച്ചി ഇങ്ങനെയാന്നൊക്കെ പറയാ. കൂടുതലും അമ്മമാരൊക്കെ വിളിക്കുക, ചേച്ചിമാരൊക്കെ വിളിക്കുക.
അമ്മമാര്.
അപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ മുറിവുകൾ ഇൻഫെക്ഷൻ ആവാൻ നോക്കുക, അതൊക്കെ ഞാൻ ചെയ്യുന്നതാണല്ലോ എനിക്ക് പറയാറുള്ളൂ. ഇൻഫെക്ഷൻ ആവാൻ നോക്കാന്നൊക്കെയാണ് പറയാറ്. പിന്നെ
അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കും.
പത്തനംതിട്ടേന്ന് വിളിച്ചിട്ടുണ്ടായി ഒരു ചേച്ചി. അപ്പം കുട്ടിയില്ല, കുട്ടി മരണപ്പെട്ടു പോയി ഇതേപോലെ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടേ. അപ്പോൾ ആ ചേച്ചിയോടെ വന്നിട്ടുണ്ടായി. ആ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അതേ ഫേസ് കട്ടാ കൊച്ചിനും. അപ്പം അത് കണ്ടിട്ട് ചേച്ചിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് ചേച്ചി പുള്ളിക്കാരി വന്നിട്ടുണ്ടായി ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായി.
മോനെ പോലെ തന്നെ മോനെ കാണാനായിട്ട്
അപ്പം അതൊക്കെ ഒരു സന്തോഷം.
അതൊക്കെ ഒരു സന്തോഷം തരുന്ന. ഓ, മോനിങ്ങനെ ബോൾഡായിട്ട് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ സംസാരിക്കും, എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കും.
ആ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെ വർത്താനം പറയും. ആ
അപ്പൊ ആരാണ് ശരിക്കും ഒരു അച്ഛനും അമ്മയും തന്നെയാണോ എല്ലാത്തിനും പിന്തുണ നൽകുന്നത്? പപ്പയും മമ്മിയും.
എല്ലാത്തിനും അവർ തന്നെയാ, എല്ലാവരും സപ്പോർട്ട് തന്നെ. പിന്നെ എല്ലാവരും കൂടെ ഉണ്ട്.
പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലേ ഈ എന്താ പറയാ, നമ്മള് ഈ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ കുട്ടികളോടൊക്കെ കൂട്ടുകൂടി ഒന്ന് കളിച്ചിട്ടൊക്കെ ഉണ്ടോ? ആ സമയത്ത് കളിക്കാനൊക്കെ പറ്റുമായിരുന്നോ?
കളിക്കുന്നതിന് കുഴപ്പമില്ല. അതെന്നാന്നറിയോ, അതാണ് ഈ വാഗീര ദൈവം അന്നത്തിനുള്ള വഴി കണ്ടിട്ട് പറഞ്ഞ പോലെ ഞാൻ പഠിക്കുന്ന സ്കൂളില് എൻ്റെ ക്ലാസ്സിൽ 6 പിള്ളേരേ ഉള്ളൂ.
നടക്കുന്ന സമയത്ത് നടന്നോണ്ടിരുന്ന
ഞാൻ ഉൾപ്പെടെ 6 പിള്ളേരേ ഉള്ളൂ.
ഉം.
ഒത്തിരി പിള്ളേരൊന്നുമില്ല, ഓടിക്കളിക്കാൻ പറ്റിയ പിള്ളേരുമില്ല.
ഉം. ഉം.
ഞാൻ ഉൾപ്പെടെ 6 പേരേ ഉള്ളൂ. 6 ആണുങ്ങളും 6 പെണ്ണുങ്ങളും, അത്രയുള്ള കുട്ടികളുള്ളൂ.
ഉം. കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് പിള്ളേര് വന്ന് തട്ടുവോ മുട്ടുവോ അങ്ങനെയുള്ള ഇഷ്യൂ ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞ വാഗീര ദൈവം അന്നത്തുള്ള വഴി കണ്ടിട്ട് പറഞ്ഞില്ലേ, റിസ്ക് ഇല്ലാണ്ട് അന്ന് മുതലേ ഞങ്ങൾ 6 പേര് 5ാം ക്ലാസ് വരെ നടന്നത്.
അതെ അതെ.
അപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയറിങ്ങാ എല്ലാവരും.
എവിടുന്നും നല്ല കയറി.
ആ സ്കൂൾ മുഴുവൻ കെയറിങ്ങാണ്. ക്ലാസ്സിലുള്ള കുട്ടികളും എൻ്റെ ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് കെയർ ചെയ്ത് എൻ്റെ ചോറും പാത്രമൊക്കെ കഴുകി തരും, മൂത്രമൊഴിക്കാൻ കൂടെ കൊണ്ടുപോകും, കൂട്ടിക്കൊണ്ടുപോകും.
ഉം.
അങ്ങനെ എല്ലാവരും പെൺകുട്ടികളും ആണുങ്ങളും കുട്ടികളും എല്ലാവരും ഭയങ്കര കെയറിങ്ങാണ്. അതുകൊണ്ട് അത്
അപ്പൊ അന്നേ നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ ഇപ്പൊ ആ കൂട്ടുകാര് ആ ഫ്രണ്ട്സിനെയൊക്കെ കാണാറുണ്ടോ?
ഇപ്പോഴും കണക്ട് ചെയ്യാറുണ്ട്, ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ട്. ഞങ്ങൾ വിളിക്കാറൊക്കെ ഉണ്ട് ഇൻസ്റ്റയിലൊക്കെ.
ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ബെസ്റ്റ് ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്.
ഉം ഉം.
ആൽവിൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്, അഗ്നിവേശ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, പിന്നെ ദേവി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
ഉം. ഉം ഉം.
ഈ പറഞ്ഞ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
പിന്നെ റോസ്മേരി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അങ്ങനെ ഒത്തിരി പിള്ളേരുണ്ട്.
ഉം. അപ്പൊ മോന് ഞാൻ അങ്ങനെയല്ല മോന് ആ ആ
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാറൊക്കെ ഉണ്ട് അവര്. എൻ്റെ പള്ളിയിൽ പെരുന്നാളിനൊക്കെ വരുമ്പോൾ അവരൊക്കെ വരും.
കാണാറുണ്ട്. മോനിങ്ങനെ ഇപ്പൊ 20 വയസ്സായി. അപ്പൊ ചെറുപ്പം തൊട്ട് ആരോടെങ്കിലും മോനങ്ങനെ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല. അല്ല, നമുക്ക് എന്തായാലും സ്നേഹം എന്ന് പറഞ്ഞാൽ ആരോടും തോന്നില്ല. അപ്പൊ മോൻ അങ്ങനെയൊന്നും അങ്ങനത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഒന്നുമില്ല. എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് തന്നെ, എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
എല്ലാരും ഫ്രണ്ട്സ് ആണ്. അപ്പൊ മോന് അങ്ങനെ ചെറുപ്പമായ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് മോനൊരു വിഷമമുള്ള ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും അവഗണിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടോ?
ഇല്ല, ഇതുവരെ ഇന്നിപ്പോ ഇത്ര നാൾ 20 വയസ്സായി, ഇതുവരെ അങ്ങനെയുള്ള അവഗണന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല ലൈഫിൽ.
ഒരു കാര്യങ്ങളും ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല.
ഏറ്റവും സന്തോഷം തോന്നിയൊരു നിമിഷം ഏതാണ് ജീവിതത്തിൽ?
സന്തോഷം ഇപ്പൊ ഈ അടുത്തിടെയൊക്കെ ആണെങ്കിൽ പറയുന്ന ഈ വീൽ ചെയറൊക്കെ കിട്ടിയ ഈ സമയത്ത് നല്ല സന്തോഷം. ഇത് ഈ വീൽ ചെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഡോക്ടറാണ് സ്പോൺസർ ചെയ്തതാണ്. അതായത് ഈ ഹോമിയോയില് ഞാൻ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ മൂവാറ്റുപുഴ ഹോമിയോയിൽ.
ഉം ഉം.
അപ്പോൾ ഡോക്ടറാൻ്റെ അവിടുത്തെ ഓഫീസറായിരുന്നു.
ഉം.
അപ്പോൾ ഡോക്ടറാൻ്റെ അപ്പോൾ എനിക്ക് സാറാനന്ദന മാത്യു എന്നാ പേര്.
ആ ആ.
അപ്പോൾ സാറാൻ്റിയുടെ ഒരു എന്താ പറയുക, നാമെന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഒരു സ്പോൺസർ ചെയ്ത വീൽ ചെയറാണ്.
ഉം ഉം. സ്പോൺസർ ചെയ്ത് അതിനുശേഷമാണ് എല്ലാ സ്ഥലത്തും.
അത് ഭയങ്കര റിലീഫായിരുന്നു. കാരണം അത്ര നാൾ ഞാൻ കിടപ്പ് തന്നെയായിരുന്നു.
ഉം.
ഇത് കിട്ടിയപ്പോൾ ഭയങ്കര റിലീഫായി, സന്തോഷമായി. കാരണം അത് കഴിഞ്ഞ് പിന്നെ നാട് മുഴുവൻ നടപ്പ് തുടങ്ങി.
ഉം ഉം.
അങ്ങനെയാണ് ഒരു ആശ്വാസമായത്.
ഇപ്പം പിന്നെ കുറച്ചൊന്ന് വയ്യാണ്ടായോണ്ടാ നടക്കാത്തത്, പൊടിയൊക്കെ ആയോണ്ട്.
ഇപ്പൊ ഇച്ചിരി വയ്യാണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ റോഡ് മോശമായതുകൊണ്ടാന്നേ, അല്ലെങ്കിൽ ചിലപ്പോ ഈ സമയത്തൊക്കെ കയറി വരുള്ളൂ.
ആ, നടക്കും. ഇരുന്നിട്ട് കുറെ നേരം ഇരിക്കുമ്പോ പ്രശ്നമുണ്ടോ മോൻ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ചൊറിയുന്നുണ്ടോ?
ആ ചൊറിച്ചിൽ അത് എപ്പോഴും ഉണ്ട്, അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം അതെപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കൈ അവിടെ എത്തും.
പക്ഷെ ചൊറിയുമ്പോ നമുക്ക് ഇങ്ങനെ ചൊറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യാ മോൻ?
എനിക്ക് നഖമില്ല, അതുകൊണ്ട് വലിയ വിഷയമില്ല.
ആ ആ
നഖം കൂടെ ഉണ്ടെങ്കിൽ തൊലിയ ഉണ്ടാവൂല.
ആ ആ എല്ലാം നമ്മള് നന്നായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോവല്ലോ അല്ലെ ചൊറിയുമ്പോ?
ഞാന് ഇങ്ങനെ നന്നായിട്ട് തന്നെ ഇങ്ങനെ ചൊറിയും. നല്ല ഈ കൈക്ക് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നല്ല മൂർച്ചയുള്ള പോലെയാ.
മൂർച്ചയുണ്ട്. അപ്പൊ അച്ഛനോ അമ്മയോട് പപ്പയോടും അമ്മയോടൊക്കെ ചൊറിഞ്ഞു തരാനൊക്കെ പറയോ?
ആ പപ്പ ചൊറിഞ്ഞു തരും. പപ്പ ചൊറിയുമ്പോ പതുക്കെ ചൊറിഞ്ഞു തരും.
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓ, അതാ പറഞ്ഞ ഇങ്ങനെ ഡ്രസ്സ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ലൂസുള്ള ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടിട്ടാ അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അതൊന്നും വിഷയമൊന്നുമില്ല. എനിക്കിങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടാ.
അപ്പൊ ഇഷ്ടപ്പെട്ട ഭക്ഷണൊക്കെ ഏതാ മോന്?
ഭക്ഷണം നോൺ വെജാ കഴിക്കാറ്.
ഉം.
വെജ് അധികം കഴിക്കല് കുറവാ.
ചിക്കനൊക്കെയാണോ ഇഷ്ടം? ചിക്കൻ.
ചിക്കനൊക്കെ കഴിക്കും. പിന്നെ ഡോക്ടർ പറഞ്ഞു എന്ത് വേണമെങ്കിലും കൊടുക്കാം, അവൻ്റെ ഇത് വെച്ച് കൊടുക്കാം. അതായത് എന്ത് കഴിക്കുന്നതിന് കുഴപ്പമില്ല.
അപ്പൊ എന്തും കഴിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ?
പിന്നെ ഈ ഇപ്പൊ ഹോമിയോയാ കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കോഫി ഒന്നും അധികം കഴിക്കത്തില്ല.
ഉം. ആ ഒരു വിരുദ്ധ ആഹാരങ്ങൾ ഉണ്ടാവും.
ആ ഈ ചെമ്മീനൊക്കെ പോലെയുള്ള സംഭവമില്ലേ, അതൊന്നും അധികം കഴിക്കത്തില്ല എന്നുള്ളൂ.
ആ ആ.
വേറെ എന്ത് ഇല്ല.
ഹോമിയോ ആശുപത്രി ഇവിടെ അടുത്ത് തന്നെയാണ്
ഇത് അങ്കമാലി പോണം. അങ്കമാലി എല്ലാം 2-3 മാസം കൂടുമ്പോ അവരുടെ ഒരു ക്യാമ്പുണ്ട്, ഒരു സ്കൂളിൽ വെച്ചിട്ടാ.
അങ്കമാലിയിലാ.
അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ചെക്കപ്പ് ചെയ്യും, അതിനുള്ള മരുന്നുകൾ കാര്യങ്ങൾ ഒക്കെ തരും.
ഉം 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 ഉം. അപ്പൊ നമ്മളിപ്പം ബാംഗ്ലൂർ പോയാ മോന്റെ അസുഖം ഒരു പരിധി വരെ കുറക്കാം അല്ലേ?
കുറക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മെയിൻറ്റെയിൻ ചെയ്യാം, അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാം.
ഉം.
പിന്നെ കുറച്ച് എന്താ പറയാ, ഒന്ന് ഈ ഇരിക്കുമ്പോ ഈ ഒട്ടിപ്പിടുത്തമൊക്കെ ഇല്ലാണ്ടാവും നന്നായിട്ട്.
ആ ഉം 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 ഉം
ഈ പൊട്ടിയൊന്നും പിടിക്കത്തില്ല. അവര് അതിനുള്ളൊരു പാടൊക്കെയാണ് ഈ ഒട്ടിക്കണേ, മുറിവ് ഡ്രസ്സ് ചെയ്യണ പോലെ.
ഉം. ഇപ്പൊ കയ്യിലിപ്പോ ഇവിടെ ഒന്നും മുറിവില്ല. അപ്പൊ ഈ അകത്തും ഇതുപോലെ മുറിവാണോ ഉള്ളത് അതോ ഇതിങ്ങനെയാണോ?
ആ ഇത് മുറിവ് തന്നെയാ.
മുറിവ് തന്നെ ഉള്ളിൽ ഇവിടെയൊക്കെ മുറിഞ്ഞ് ചോരയുള്ള ഭാഗങ്ങളുണ്ടോ?
ദേ ഇവിടെയൊക്കെ മുറിവ് തന്നെ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ അപ്പടി മുറിവ് തന്നെയാ.
ആ ചോര.
ഇവിടെ ഇത് കണ്ടോ, ഇത് ഈ കഴുത്തിന്റെ നോക്ക്, ഇവിടെ ഇതുണ്ടോ.
ആ ആ ആ ആ. അതുപോലത്തെ മുറിവുകളാ അല്ലേ?
ആ പിന്നെ ഈ കാല് ഇതുണ്ട് അങ്ങനെ.
അപ്പൊ ഇങ്ങനെയുള്ള മുറിവുകളാണ്. അപ്പൊ ആ മുറിവൊക്കെ ഭയങ്കര വേദനയില്ലേ മോനെ?
അത് ഇവിടെയൊക്കെ മുറിവാണ് ഇവിടെ.
ആ മുറിവൊക്കെ ഭയങ്കര വേദനയല്ലേ?
ഇല്ല ഇല്ല, വേദനയൊന്നുമില്ല.
നല്ല ചോര ഇങ്ങനെ.
അത് എന്താണെന്നറിയോ, ഓയിൽമെന്റ് എണ്ണയൊന്നും ഹോമിയോയ്ക്കില്ല.
ഉം ഉം.
സാധാരണ ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ അതിനകത്ത് എണ്ണ ഓയിൽമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ ഉണ്ടാവും. ഇത് ഹോമിയോയ്ക്ക് അങ്ങനെയൊന്നുമില്ല, സമയമെടുക്കും.
ഇതങ്ങനെയല്ല, ഹോമിയോ ആവുമ്പോ മാറാനും കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലേ?
പക്ഷെ ഇത് പിടിച്ചു കേട്ടോ, ഇത് ഒരുവിധം വേഗം തന്നെ പിടിച്ചു.
ഉം ഉം.
എങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഓയിൽമെന്റ് ഒന്നും ഇല്ലാത്തതിന്റെ പ്രശ്നമൊന്നുമില്ല.
അത് കാണുമ്പോ നമുക്കേ നമ്മുടെ കൈയൊക്കെ മുറിയുമ്പോ കുറച്ച് വേദനയാകുമ്പോ ഭയങ്കര വേദനയായിരിക്കില്ല.
ആ
അത് കാണുമ്പോ നമുക്ക് ഭയങ്കര വേദന സഹിക്കുന്ന പോലെ തോന്നും.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, നമുക്ക് അസുഖം വന്നു, ഇനിയിപ്പോ അതും ഓർത്ത് നമ്മൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിപ്രഷനാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവും.
ഉം.
ഞാൻ മാക്സിമം അങ്ങനെയുള്ള കാര്യം ചിന്തിക്കാറില്ല. എനിക്ക് എൻജോയ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫുഡ് കഴിക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക, ഒക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ. അസുഖത്തെ പറ്റിയൊന്നും ഞാൻ അധികം ചിന്തിക്കാറൊന്നുമില്ല.
അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല.
പിന്നെ ഇല്ല, പിന്നെ അതിന്റെ മെയിന്റെയിനും കാര്യങ്ങളൊക്കെ ചിന്തിക്കും. അല്ലാതെ നമ്മുടെ അസുഖം വന്നല്ലോ അയ്യോ എന്നൊക്കെ വെച്ച് അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, അത് ചിന്തിക്കേണ്ട കാര്യമില്ല. ഏതായാലും വന്നല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഓർക്കണ ഈ കൈ പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ, കൈയില്ലാത്ത ഞാൻ ഈ അടുത്തിടെ കണ്ടു ഇവിടെ മാത്രമുള്ളൊരു ചേട്ടൻ, ഒരു കുറെ ആൾക്കാര്.
ഉം.
പിന്നെ അങ്ങനെയുള്ളവരൊക്കെ ഓർക്കുമ്പോൾ നമുക്കതൊന്നും ഇല്ല ചേച്ചി, ഒന്നുമില്ല സംഭവം, നമുക്കൊന്നും ഒന്നുമില്ല.
ഉം.
കൈയും കാലും ഉണ്ടല്ലോ, അതുപോലെ കൈയും കാലും ഇല്ലേ.
അതാണ്. അപ്പൊ ഇങ്ങനെ വിഷമിക്കുന്ന ആളോട് മോന് എന്താ ഒന്ന് പറയാനുള്ളത്? ഓരോ ഇങ്ങനെയല്ല, നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്ന, ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇല്ലേ?
ആത്മഹത്യ തന്നെ അതൊക്കെ അതൊന്നും
അങ്ങനെയല്ല, വിഷമം താങ്ങാതെയും പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ അടിയോ ഒന്നും ഇല്ലല്ലോ നമുക്കെന്നൊക്കെ പറയുന്ന ഒരുപാട് എന്തുണ്ടേലും ഇല്ല എന്ന് പറയുന്ന, അല്ല അസുഖം കൊണ്ട് വേദനിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ മോന്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാനിത് അസുഖം, എനിക്ക് അങ്ങനെ അസുഖം വന്നല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോ ഞാൻ ആലോചിക്കും നമ്മളെക്കാളും വിഷമമുള്ള ആൾക്കാർ എന്തോരം ഉണ്ടെന്നറിയോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു കസേര കയറിയിരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇല്ലേ, കിടന്ന കിടപ്പ് തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്, കൈയും കാലും ഒക്കെ ഇല്ലാത്ത ആൾക്കാരില്ലേ.
ഉം. ഉം. അതെ അതെ,
ഞാൻ പറഞ്ഞില്ലേ, കൈയും കാലും ഇല്ലാത്ത ആൾക്കാർ നടക്കുന്ന എങ്ങനെ നടക്കും, ഇരിക്കും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചിന്തിക്കും.
ഉണ്ട് ഉണ്ട്. പിന്നെ മോനൊരിക്കലും വിഷമവും ഇല്ലാത്ത ഒരാളാണ്.
അങ്ങനെയുള്ള വിഷമം ഇല്ല, അങ്ങനെയൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല.
കുറെ നാള് നടന്നിട്ട് പെട്ടെന്ന് നടക്കാതായപ്പോ ഒരു വിഷമം വന്നായിരുന്നോ?
ഇല്ല ചേച്ചി, അതെന്താണെന്നറിയോ, ഞാൻ അങ്ങനെ എല്ലാ കാര്യവും പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളും.
മോന്റെ അസുഖം ഇതാണ്, അപ്പൊ എനിക്ക് ഇതാണെന്ന് ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അസുഖം ഇതാ, ഇപ്പൊ നടക്കാൻ പറ്റാണ്ടായി. അപ്പൊ ഞാൻ ബാംഗ്ലൂർ പോയപ്പോഴാണ് ലാസ്റ്റ് പറഞ്ഞു നടക്കണമെങ്കിൽ ഇച്ചിരി പാടാ, നടക്കാൻ ചാൻസ് കുറവാ എന്നറിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, കാരണം നടക്കാൻ ചാൻസ് കുറവാണെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായി. കാരണം ഉൾക്കൊള്ളാൻ പഠിക്കുക, അത്രേ ഉള്ളൂ. നമുക്കൊരു കാര്യം വന്നാൽ അത് നമുക്ക് സംഭവിച്ചു എന്ന് മനസ്സിലായില്ലേ, ഉൾക്കൊള്ളുക, അത് അല്ലാതെ വേറെ ഒരു വിഷയമില്ല.
ഇത് ഉൾക്കൊണ്ട് ജീവിക്കുക. എനർജറ്റിക് ആയിട്ടാ ഞാനൊക്കെ ഇനി ഇവിടെ നിന്ന് പോകും. കാരണം അത്രയും നല്ലൊരു ഇൻസ്പിറേഷനാ കിട്ടിയത്.
കാരണം അങ്ങനെയൊന്നും വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
മോനെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ പാട്ട് പാടുന്നില്ല, അതുപോലെ തന്നെ ഇൻസ്പിറേഷണൽ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്തൂടെ?
കാരണം അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല.
അല്ല, മോന്റെ ജീവിതം മോന് ഒരു ചെറിയ കാര്യമായിരിക്കാം, പക്ഷെ മോന്റെ പറയുന്ന വാക്കുകളൊക്കെ എത്രയോ പേർക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വാക്കുകളാണെന്നറിയോ?
അത് ആയിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല ഇതുവരെ, അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല.
ഉം.
അതങ്ങനെ പോവും. നമ്മള് ടൈം മെഷീനൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം, പക്ഷെ ഇതങ്ങനെ നടക്കൂല. അത് പോവും. അത് ഒരേ കയറ്റമുണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാവും,
അതെ അതെ, അതൊക്കെ അത്രയേ ഉള്ളൂ.
അതൊക്കെ ശരിയാവും.
പിന്നെ 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ പാസ്സായി അല്ലേ?
10ാം ക്ലാസ് അത് ടീച്ചർമാർ പറഞ്ഞ് പാസ്സാക്കിയത് അത്.
ഉം.
കാരണം എഴുതിയെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കെങ്കിലും.
അപ്പം 10ാം ക്ലാസ് പാസ്സായി. ഇനിയിപ്പം ജോലിക്കൊക്കെ പോണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇനി ജോലിയാണ് മെയിനായിട്ട് ഇനിയിപ്പോ വേണ്ടത്.
ഈ വീട്ടിലിരുന്ന് എന്തേലും
ജോലിയാണ് വേണ്ടത്.
എന്ത് ജോലിയാ ആഗ്രഹിക്കുന്നത്? അതല്ല, പിന്നെ എന്ത് ജോലിയാ ഇഷ്ടം മോന് ചെയ്യാനായിട്ട്?
ജോലി എന്ത് ജോലി മീൻസ് എന്ന് പറഞ്ഞാൽ എന്ത് ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന, ഒരു ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലി എനിക്ക് ഇഷ്ടമാണ്.
ഉം.
ജോലിയാണ് ഇനിയിപ്പോ മെയിനായിട്ട് വേണ്ടത്.
ജോലിയാ വേണ്ടത്. അതുപോലെ തന്നെ ഇതിപ്പോ ഒരു വാടക വീടാണല്ലേ? അപ്പൊ മോന് ഒരു വീട് വലിയൊരു സ്വപ്നമല്ലേ? വീട്ടില് ഒരു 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 വീട്ടില് സ്വന്തമായിട്ടുള്ള ഒരു വീട്ടില് കയറി കിടക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
അത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക്. വീടെന്ന് പറയുന്നൊരു ആഗ്രഹമാണ്. പിന്നെ അങ്ങനെ ഇരിക്കുന്നു.
ഇനി ഒരു വീടാണ് ആഗ്രഹം, അതുപോലെ തന്നെ ബാംഗ്ലൂർ പോയിട്ട് ചികിത്സിക്കുക, ഇതൊക്കെയാണ് മോന്റെ ആഗ്രഹങ്ങൾ അല്ലേ?
ബാംഗ്ലൂരിൽ പോയി ചികിത്സിക്കാനാണ് ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് കുറേ കൂടെ ബെറ്റർ ആവും കാര്യങ്ങൾ.
ആ, എന്ന് വെച്ചാ ഈ നല്ല പൈസയല്ലേ ഈ പാഡൊക്കെ വാങ്ങിക്കാൻ.
ആ
അതൊക്കെ കിട്ടുവാണേല് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മോന് ഈ പ്രശ്നങ്ങളൊക്കെ ശരീരത്തിലെ ഈ ഒട്ടിപ്പിടിക്കുക അതൊക്കെ മാറുമല്ലോ. ഈ പാഡൊക്കെ ഒട്ടിച്ച് നമുക്ക് എന്നും പാഡ് ഒട്ടിച്ച് നിൽക്കാൻ പറ്റുവാണേല്.
ആ ഉവ്വ്. അത് ഒരു തരം ഡ്രസ്സിങ് ആണ്. അത് ഈ പൊടിയൊക്കെ അടിക്കുമ്പോൾ ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് മെയിൻലി യൂസ് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ഡ്രസ്സിങ് ഒക്കെ ചെയ്താൽ എവിടെ വേണേലും പോവാലോ.
ആ, ഫ്രീ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ഈ ഒട്ടിപ്പിടുത്തമൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാം. അപ്പം അങ്ങനെ ഇരിക്കാന്നല്ല, കുഴപ്പമില്ല. എന്താ പറയാ, അത് എന്നെ കുത്തി പിടിച്ച് ആ
അതൊക്കെ നടക്കും, എല്ലാം നടക്കും. നമ്മളെ വീഡിയോ കാണുമ്പോ എല്ലാരും ഇനി ഗോഡ്വിന്റെ ജീവിതം മാറി മറിയും, ഉറപ്പാ, മറിയട്ടെ.
മൊത്തം മറിയട്ടെ.
പിന്നെ അതുപോലെ തന്നെ വീടിന്റെ എന്തെങ്കിലും തുടക്കം ഇട്ടിട്ടുണ്ടോ? അതെങ്ങനെയാണ്?
വീട് ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ സർക്കാരിൻ്റെ ഒരു പദ്ധതിയിൽ അപേക്ഷ വച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല, ലൈഫല്ല, നമ്മുടെ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ആണെന്ന് തോന്നുന്നു.
ലൈഫ് മിഷനിൽ. ആ ആ ആ അതൊക്കെ മോനൊക്കെ അർഹതപ്പെട്ടയാണ് കിട്ട.
ഒരു അപേക്ഷ വച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനല്ല, പപ്പയുടെ അപ്പച്ചനും അമ്മയാണ് വച്ചത്.
ഉം ഉം
അപ്പം അവർ വച്ച് 7-8 വർഷം മുമ്പ് വച്ചാന്നാണ് അവർ പറഞ്ഞത്, ഓഫീസിൽ നിന്ന് പറഞ്ഞത്.
ഉം ഉം. ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല എന്നല്ല, ആയിട്ടുണ്ട്.
ഉം.
അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ അളവെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഗഡുക്കളായിട്ട് പൈസ കിട്ടണമല്ലോ.
ആ, അളവെടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അളവെടുക്കുക, പിന്നെ അളവെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്ലാനൊക്കെ ഉണ്ട്.
ഉം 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 ഉം.
പ്ലാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവർ. അവർ തന്നെയാണ് പ്ലാനൊക്കെ തന്നെ, നമുക്കത് പറ്റില്ല പ്ലാൻ
പറ്റില്ല, അവര് തന്നെ തരുന്ന പ്ലാൻ അനുസരിച്ച് വീടെടുക്കുക.
എടുക്കുക. അപ്പം അങ്ങനെ ഒരു വീട് സെറ്റായിട്ട് പ്ലാനും പദ്ധതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അളവൊക്കെ എടുക്കുക, അവർ വന്ന് അവരാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ.
എല്ലാ സ്വപ്നവും വേഗം തന്നെ നടക്കും, നടക്കും.
നടക്കട്ടെ.
പിന്നെ ഒരു പാട്ട് കൂടി ഒന്ന് പാടിത്തരാമോ?
ആ, പാടാം. ഇപ്പൊ പിന്നെ ഈ വൈറലായത് പിന്നെ ഒരു പാട്ടുണ്ട്, തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണുണ്ട്.
ആ ആ.
തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണ്, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണ്, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാമുടിക്കെട്ടൊന്നു കാണാൻ, വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാമുടിക്കെട്ടൊന്നു കാണാൻ.
നാടൻ പാട്ടാ കൂടുതൽ ഇഷ്ടമല്ലേ? മണിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
നാടൻ പാട്ട് പാടും, എല്ലാ പാട്ടും പാടും, എല്ലാവിധ പാട്ടുകളും പാടും.
മണിച്ചേട്ടന്റെ പാട്ട് ഏതാ ഏറ്റവും ഇഷ്ടം?
മണിച്ചേട്ടൻ്റെ പാട്ടെന്ന് പറയുമ്പോ അങ്ങനെ ഞാൻ നോക്കിയിട്ട് പിന്നെ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്തക്കുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കണ മീനാണേ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള
അത് ഞാനും ഇല്ല, മണിച്ചേട്ടന്റെ പാട്ടായിട്ട് പെട്ടെന്ന് അങ്ങ് പാടി.
ആ അങ്ങനെ
നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. എന്താ പറയാ, പാട്ടൊക്കെ ഒരു ഭയങ്കര ആ ഒരു ഈണത്തിനനുസരിച്ച് തന്നെ നന്നായിട്ട് അങ്ങ് പാടും. നന്ന പ്രൊഫഷണൽ ആയിട്ട് പഠിച്ചതുപോലെ തോന്നുന്ന രീതിയിൽ തന്നെയാ പാടുന്നത്.
ഞാൻ പഠിക്കാൻ പോയതാ, പാട്ട് പഠിക്കാൻ പോയതാ. ഈ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകും.
ഉം.
പിന്നെ പോകുമ്പോ ഇതേപോലെ ഇരിപ്പല്ല, പോക്ക് ഭയങ്കര പാടാണ്.
ഉം
നമുക്ക് പപ്പയ്ക്ക് പണിക്ക് പോകേണ്ടതുകൊണ്ട് അങ്ങനെ ഓട്ടോയിൽ പോയി വരണം. ഓട്ടോയിൽ പപ്പയ്ക്ക് ചെങ്കല്ലിൻ്റെ പണിയാ, പണിയെന്ന് വെച്ചാൽ കൂലിപ്പണിയാ.
പപ്പ എന്താ പണി? ആ ആ ആ
അപ്പോൾ അവിടെ പോകേണ്ടത് എല്ലാ ദിവസവും പോകണം, പോയില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ
ആ എല്ലാ ദിവസവും പണിക്ക് പോകും. എന്ന് വെച്ചാൽ ആ ഒരു പപ്പയുടെ വരുമാനം കൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്ന ഈ വീട്.
പോകണം. ആ അതുകൊണ്ടാണ്. അപ്പോൾ ഈ പാട്ട് പഠിക്കാൻ പോയപ്പോൾ എല്ലാ ആഴ്ചയിലും പോകാനും പാട് വന്നു.
ഉം. പിന്നെ ഈ യാത്ര തന്നെ ബുദ്ധിമുട്ടല്ലേ?
ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര അതെന്നറിയോ, യാത്ര എന്ന് പറയുമ്പോൾ എനിക്ക് ആക്റ്റീവയിലോ ഈ ബൈക്കിലൊന്നും പോകാൻ പാടാണ്.
ആ, അത് ശരി.
ഈ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഭയങ്കര പാടാണ്. പിന്നെയും പോകാൻ ഓട്ടോയിൽ മാത്രമേ ഉള്ളൂ.
ഓട്ടോയിൽ മാത്രമേ പോകാൻ പറ്റൂ.
അപ്പം ഇനിയിപ്പോൾ ഇനി ഒരു ഓട്ടോ വാങ്ങിക്കണം, അതൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണം.
ഉം. ആ, ഓട്ടോ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഇനി ലാസ്റ്റൊക്കെ വർഷമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഓട്ടോറിക്ഷയൊക്കെ
അപ്പൊ ഒരുപാട് കാര്യങ്ങള് ഗോഡ്വിന് ഇനി വേണം. ഓട്ടോറിക്ഷ ഒരു ഓട്ടോ.
ട്രാവൽ എക്സ്പെൻസ് ഭയങ്കര എനിക്ക് ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ 10,000 2,000 രൂപ ചിലവാണ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരണമെങ്കിൽ തന്നെ.
ആ ആ. ഉം ഉം.
ഈ ഓട്ടോറിക്ഷയിലൊക്കെ പോകണോണ്ടേ.
സ്വന്തമായിട്ടൊരു വണ്ടി വേണം, സ്വന്തമായിട്ട് വീട് വേണം, ഒന്ന് ബാംഗ്ലൂരിൽ പോയിട്ട് നന്നായിട്ടൊന്ന് പിന്നെ അതൊക്കെ നടക്കാനുണ്ട് അല്ലേ?
വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ കാറോ ഒക്കെ ആകുമ്പം പറ്റുള്ളൂ. ആ നടക്കട്ടെ.
അപ്പൊ മോൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്ത് എല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാവരെയും വീഡിയോസ് ഒക്കെ കാണുമല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പിന്നെ വീഡിയോ ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആരാണ്?
വീഡിയോ എല്ലാ വീഡിയോസും കാണും. പിന്നെ നമ്മുടെ ട്രാവലിറ്റിൻ്റെ കാണും.
ഉം.
പിന്നെ നമ്മുടെ ഫിറോസ് ചേട്ടൻ്റെ ഫിറോസ് ചുറ്റിപ്പാറയുടെ വില്ലേജ് സ്പൈസ് വില്ലേജ് ചാനലില്ലേ, അതിൻ്റെ കാണും.
ആ ആ ആ ആ.
അങ്ങനെ എല്ലാ ചാനലും കാണും.
കുക്കിംഗ് ഒക്കെയാണോ കൂടുതൽ?
കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കാണും.
ഉം ഉം.
അങ്ങനെയുള്ള ഒക്കെ നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാണുമ്പോ മമ്മിയോട് ഇതൊന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടോ ഏതെങ്കിലും?
അങ്ങനെയൊന്നും ഉണ്ടാക്കും ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും ചോദിക്കാറില്ല. കാരണം അങ്ങനെയൊന്നും ഞങ്ങൾ മുക്കാലും വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊതിയൊന്നും തോന്നാറൊന്നുമില്ല.
ഉം ഉം.
അതുകൊണ്ട് ഞാൻ
അല്ല, നാടൻ ഭക്ഷണത്തോടൊക്കെ അങ്ങനെ പച്ചക്കറി ഇഷ്ടമല്ലല്ലോ.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. പച്ചക്കറീൻ്റെ അല്ല മെയിൻ, അങ്ങനെയൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല.
ആ, ഉണ്ടാക്കാ അല്ല, ഞാൻ മമ്മിയോടും പപ്പയോടും പറയാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല.
ആ ആ. പിന്നെ ഈ വില്ലേജ് കുക്കിംഗ്, അതുപോലെ ഈ കോമഡി ഒക്കെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതൊക്കെ കാണുമോ?
അത് ഈ കോമഡി അധികം കാണത്തില്ല. ഈ നമ്മുടെ ഉപ്പുമുളകും പോലെയുള്ള സീരിയൽസ്, സിറ്റ്കോം സീരിയൽസ്, അങ്ങനെയുള്ള അളിയൻസൊക്കെ കാണും, സീരിയൽസൊക്കെ കാണും.
ആ ആ.
അല്ലാതെ വേറെ ഒന്നും കാണാറൊന്നുമില്ല.
അളിയൻസ് ഒക്കെ നല്ല രസമാണല്ലോ അല്ലേ?
രസമാണ് അതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കും. വേറെ വിഷയമൊന്നുമില്ല.
പിന്നെ ഇഷ്ടപ്പെട്ട സിനിമ നടന്മാര് നടിമാരൊക്കെ ആരാ?
വേറെ
ഈ അടുത്ത സിത്താര മാമിനെയൊക്കെ കണ്ടില്ലേ?
ആ സിത്താര മാമിനെ കണ്ടു, അത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ് പാട്ട് പാടി അങ്ങനെ ഒത്തിരി ഹാപ്പി.
ഒരുമിച്ച് പാട്ട് പാടി നല്ല ഹാപ്പി ആയിരുന്നല്ലേ?
അതൊരു വലിയ ആഗ്രഹമായിരുന്നു. അതൊരു മാം നടത്തി തന്നു.
ഉം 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 ഉം.
അത് മാമും മൈൽ സ്റ്റോൺസിനും വിളിക്കല്ല, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാമായിരുന്നു.
പിന്നെ വിളിച്ചോ സിത്താര മാം? വിളിക്കും കണ്ട് ചെയ്തോ? മെസ്സേജ് ഒക്കെ അയക്കും.
ആ മാം കണ്ടു, മാമിൻ്റെ കഫേയിൽ പോയി കണ്ടു. അങ്ങനെ
പിന്നെ കേക്കൊക്കെ മുറിച്ചെന്ന്.
അത് ഏറ്റവും വലിയൊരു കാരണം എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് അത് പോയത്.
ആ, അതെ അതെ.
ബർത്ത്ഡേ അന്നാണ് എനിക്ക് കാണാൻ പറ്റിയത്. അത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെ.
അതെന്നും ഓർത്തിരിക്കാൻ പറ്റിയത്.
എന്നും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു ദിവസമായിരുന്നു പോയത്.
ഉം. അതെ അതെ.
അപ്പം
പിന്നെ സിനിമാ നടന്മാരെയും നടിമാരെയും അതിൽ ആരെയാ ഇഷ്ടം?
അങ്ങനെ ദിലീപേട്ടൻ്റെ സിനിമ കാണും, ദിലീപ് സാർ ചേട്ടൻ്റെ സിനിമ കാണും.
ഉം ഉം.
അങ്ങനെയുള്ള ആൾക്കാരെ എനിക്കിഷ്ടമാണ്.
ദിലീപേട്ടന്റെ കോമഡിയൊക്കെ ഇഷ്ടാണോ?
ആ കോമഡി അങ്ങനെ എപ്പോഴും സിനിമ കാണലൊക്കെ സീരിയല് സിനിമ
പഴയ സിനിമയില് ദിലീപേട്ടന്റെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാ? അല്ല, കൊറേ കോമഡി സിനിമ.
അങ്ങനെയൊന്നുമില്ല. കൊച്ചി രാജാവ് പോലെയുള്ള സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പണ്ട് മുതലേ കാണാറുണ്ട്.
ഉം ഉം.
അങ്ങനെയൊക്കെ ഉള്ളു. അതേ സിനിമ TV കാണൽ വളരെ കുറവാണ്.
കുറവാണ്. ഫോണ് തന്നെയാണ്
പിന്നെ മൊബൈല് യൂട്യൂബൊക്കെ ഈ സിനിമയൊക്കെ മൊബൈലൊക്കെ റീൽസൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും.
റീൽസും യൂട്യൂബ് ചാനലൊക്കെ. പിന്നെ Manju Warrier പിന്നെ അതുപോലെയുള്ള അങ്ങനെയുള്ള നടിമാരെ ആരെയാ ഇഷ്ടം?
അപ്പം ആ Manju Warrier മാമിൻ്റെ ഒക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെ.
ഉം ഉം.
എനിക്ക് ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്.
ഉം ഉം. പിന്നെ ലാലേട്ടൻ, Mammootty, അതിലാരെയാ ഇഷ്ടം?
അപ്പം അങ്ങനെ
മമ്മൂക്കേനെ ഇഷ്ടം.
മമ്മൂക്കേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മമ്മൂക്കേനെ കാണണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആഗ്രഹമൊന്നുമില്ല, പിന്നെ
കാണാൻ പറ്റിയ സന്തോഷം അല്ലേ?
കാണാൻ പറ്റിയ സന്തോഷമൊക്കെ തന്നെയാണ്. അത് എല്ലാവരെയും പോലെ തന്നെയാണ്.
ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ഇഷ്ടമാണ്, ഫിലിമൊക്കെ ഇഷ്ടമാണ്.
ആഗ്രഹമൊക്കെ നടക്കട്ടെ.
ആ
ഫിലിം ഇപ്പൊ ഈ അടുത്ത് ഏതെങ്കിലും മൂവി കണ്ടോ? അടുത്ത്
ആ അത് രേഖാചിത്രം, നമ്മുടെ രേഖാചിത്രം കണ്ടു.
രേഖാചിത്രം. ഓ, രേഖാചിത്രം കണ്ടോ? അതിപ്പോ ഈ അടുത്ത് ഇറങ്ങിയതല്ലേ?
ആ കഴിഞ്ഞ ദിവസം പോയി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ മൂവി?
നല്ല രസമുണ്ടായി കണ്ടു. അത് പഴയ കാലത്തെ സിനിമയുടെ ഒരു
ആ ആ Mammootty ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് വൈറലായല്ലോ.
Mammootty, ആ നല്ല രസമുണ്ടായിരുന്നു കണ്ടു.
നല്ല. ഇനി ഏതെങ്കിലും സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
സിനിമ ഇല്ല, ഇനി ഡൊമിനിക് കാണണം. ഡൊമിനിക് ഡൊമിനിക് കാണണം ഇരിക്കുന്നു.
ഡൊമിനിക്ക്, മമ്മൂക്കയുടെ ഡൊമിനിക്ക്. ഓ, തിയേറ്ററിലൊക്കെ പോവാറുണ്ട്? അല്ലാതെ മൊബൈലിലും മൂവീസ് ഒക്കെ
മൊബൈല് കാണും, പിന്നെ തിയേറ്ററിൽ പോയി കാണും. തിയേറ്ററിൽ പോയി കാണുന്ന കുറവാണ്, എന്നാലും ഇടയ്ക്കൊക്കെ പോവും, ഇടയ്ക്കൊക്കെ പോവും.
എന്നാലും ഇഷ്ടപ്പെട്ട മൂവീസ് ഒക്കെ പോയി കാണും.
ആ
ഉം. ഇനി നിങ്ങൾ മൂന്ന് പേരുമായിട്ട് പുറത്തൊക്കെ യാത്രയൊക്കെ പോവോ?
ആ മൂന്ന് പേരായിട്ട് പോകുമ്പോൾ ഞങ്ങൾ ആക്റ്റീവയിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ പോവും.
അപ്പോ ഡൊമിനിക്ക് നല്ല മൂവിയാന്ന് പറയുന്നുണ്ട്.
കാര്യങ്ങൾ വിശേഷങ്ങൾ.
അപ്പം ഡൊമിനിക് കാണട്ടെ, മമ്മൂക്കയെ കാണാൻ പറ്റട്ടെ.
ആ ഡൊമിനിക്ക് നല്ല മൂവിയാണ് പറയുന്നത്. അപ്പൊ ഡൊമിനിക്ക് കാണണം.
മമ്മൂക്കയൊക്കെ ഈ വീഡിയോ കാണാൻ ഇടയുണ്ടെങ്കിൽ ഉറപ്പായാലും നമ്മളെ പിന്നെ ഗോഡ്വിനെ വന്ന് കാണണം.
കാണട്ടെ.
മമ്മൂക്ക അങ്ങനെ ഓരോരോ ആൾക്കാരെയും കാണാനൊക്കെ പോകുന്നതാണല്ലോ.
ആ കാണാൻ പോവാറുണ്ട്.
വീഡിയോ ഒക്കെ കാണാറില്ലേ?
പോവാ
അങ്ങനെ മമ്മൂക്കേനെ കാണണമെന്ന് ആഗ്രഹമുള്ളവരുടെ അടുത്തൊക്കെ പോവാറൊക്കെ ഉണ്ട്.
പോവാ
ഏതായാലും ദൈവം അത് നടത്തി തരും അവരാഗ്രഹമൊക്കെ.
നടത്തി തട്ടെ.